ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം മമ്മ, നമ്മളെ വീഡിയോ എന്താണ് ഇന്നത്തെ?
ഇന്ന് എന്റെ കുട്ടി പോവുകയാണ്, എന്റെ വലിയ മകന്റെ പേര് മകൻ പോവുകയാണ്.
ഇന്നല്ല, നാളെ.
ഇന്നല്ല നാളെ. അപ്പോൾ അവനെ ഇതുവരെ വിളിച്ചാൻ കൂടിയില്ല. ഓൻ വന്നിട്ടൊരു മാസമായി. അപ്പോൾ പോയിട്ട് ഓലെല്ലാവരും വിളിച്ചാണ്. അപ്പോൾ അതിന് വേണ്ടി സാധനങ്ങളൊക്കെ ഇന്ന് ഉണ്ടാക്കുകയാണ്. എന്താ മന്തിയോ നെയ്ച്ചോറോ എന്താ എന്താ വെച്ച പേര്? എന്താ മക്കളെ പേര്?
പേര് ഗൈസ്, മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
ആ,
ഉണ്ടാക്കാൻ
ഉമ്മ, ആ
അറിയായില്ല.
അറിയായൊന്നല്ല.
പിന്നെ
എല്ലാരും കൂടി കൂടിയാണ്ട്
അപ്പൊ പെങ്ങന്മാർക്കും എന്റെ ആങ്ങളുടെ കുട്ടികൾക്ക് ഏതായാലും ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ ഓരും ഞങ്ങൾ
അതന്നെ ഞാൻ പറഞ്ഞത്,
ആ
എല്ലാരും കൂടിയാണ്
ഉണ്ടാക്കാൻ അറിയില്ല.
എല്ലാ അങ്ങനെയല്ലടാ,
ഉണ്ടാക്കാൻ. ഞാൻ എന്തുണ്ടാക്കിയാലും വലിയ അറി രസമല്ല ഉണ്ടാക്കാനാണ്. അപ്പൊ പിന്നെ ഓല് തന്നെ ആയിക്കോട്ടെ, ഓല് വരട്ടെ.
എല്ലാരും കൂടി കൂടിയാണ്ടാവുമ്പോ രസമല്ലേ.
എല്ലാരും കൂടി ആവുമ്പോ രസല്ലേ. അപ്പൊ ഓലെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അപ്പൊ സമയം എത്ര? 1 മണി കഴിഞ്ഞില്ലേ?
1 മണി കഴിഞ്ഞു. ഓല് വന്നോണ്ട് നിൽക്കുന്നുണ്ട്. ഓലുമ്പാടെ വന്നിട്ട് നമുക്ക് ഇപ്പൊ നമ്മളിപ്പോ എന്താ ഇവിടെ കാട്ടി വെച്ചത്?
വെള്ളം തിളച്ചിക്കണ, അരി വേവിച്ചിക്കണ, ഇറച്ചി വേവിച്ചിക്കണ, ഇതാ ഇതാ ചിക്കൻ കൈ എവിടെ
ഇപ്പൊ നമ്മള് അരി ഇവിടെ കേക്ക് വെച്ചിക്കണ്, അതേപോലെ തന്നെ ചിക്കനും കേക്ക് വെച്ചിക്കണ്.
ചിക്കൻ കഴുകി വെക്കണ, കഴുകി വെച്ചിട്ടുള്ളൂ.
ചിക്കൻ എവിടെ
അതിന് ഒക്കെ ഓല് വന്നിട്ട് ആക്കാന്ന് പറഞ്ഞാണ്ട് നിക്കാണ്.
മസാലയൊക്കെ
നിക്കാണ്. ഞങ്ങൾ പോലെ വെയിറ്റ് ആയിക്കൊണ്ട് നിക്കാണ്.
ഞമ്മളെ പണികൾ എളുപ്പം കഴിച്ചു കുളിച്ചാണ്.
പിന്നെ അനിയൻ എവിടെയെന്ന് ആരും ചോദിച്ചണ്ട, ഓ അപ്പുറത്ത് കുളിച്ചാണ്, കുളിച്ചിട്ട് ഇപ്പൊ വരും. അപ്പൊ നമുക്ക് ഓലിപ്പോ വന്നിട്ട് കാണാം.
വെള്ളം ഇതാ തിളച്ച് കിടക്കണേ.
ഗൈസ്, ഓലെല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ട്. എവിടെടാ ബാക്കിക്കാരെവിടെ?
ചെക്കന്മാര് രണ്ടാളാ ആദ്യം
ടൗസറൊക്കെ ഇട്ടാ വരുന്ന ഊളാള്.
പാൻറ്റിട്ട് വരണ്ടേ?
അത് കുഴപ്പമില്ല അല്ലേ?
അതെ ഗൈസ്, അപ്പാപ്പ കേറിയിട്ടുണ്ട്, അപ്പാപ്പ ഇവിടേക്ക് കേറിയിട്ടുണ്ട്.
എവിടെ ഓല എവിടെ? ഷെഫീഖില്ലേ? ഷെഫീഖില്ലേ?
കമോൺ കമോൺ, യാള യാള.
ഇങ്ങോട്ട് വരി.
ആ പാപ്പാക്ക് ഈ ബാലൻസിന്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇപ്പൊ അടുത്താണ് വയനാടൊക്കെ പോയിട്ട് ഇങ്ങനെ ചികിത്സ തുടങ്ങിയത്.
വയനാട്ടിലെ മരുന്ന്
ഇപ്പൊ കുഴപ്പമില്ലാന്ന് പറയുന്നുണ്ട്, വരുന്നുണ്ട്. വേഗം ബാ. താത്തൻ നടക്കണേ. അവിടുന്ന് തിന്നിട്ടാ പോന്നേ? അവിടുന്ന് തിന്നിട്ടാ പോന്നേ?
നനഞ്ഞിക്കണ്.
തിന്നിട്ടൊന്നുമില്ല.
ഗൈസ്, ഇതാണ് ബ്ലോഗർ കേട്ടോ, ബ്ലോഗർ ഷംന. ബാ, അത് ഞങ്ങളെ താത്ത, ഗർഭിണിയായ താത്ത.
നാറ്റിച്ച് നാറ്റിച്ചൊരു ഇതാക്കിക്കണ്. എന്ത് നാറ്റിച്ചിനെ?
ഷെഫീഖാടെ
ഇപ്പൊ വരും. കൊറേ നേരമായില്ലേ കാത്തിക്കണ്.
കൊറേ നേരം നിങ്ങൾ വന്നിട്ട് വേണം ഇവിടെ ചോറുണ്ടാക്കാന്.
ചോറിട്ടിയാ പോരെ?
ആ എന്നാ വേ അടുക്കളേക്കല്ലേ.
കൗത്തുക്ക് കയറാൻ പറ്റില്ലല്ലോ.
അപ്പൊ കൊറേ ഇതായില്ലേ?
പുറത്ത് കൊറേ ഇതുണ്ട്.
ആ കരിക്കും ആ പുതപ്പിനൊക്കെ മാറ്റി.
കൊയങ്ങി കൊയങ്ങി.
എടാ, ഞങ്ങൾ കോസ്റ്റ്യൂമിലാക്കണ ഒരാൾ വന്നിട്ടുണ്ട്.
ഏത് കോസ്റ്റ്യൂം? മഞ്ഞി മഞ്ഞി.
മഞ്ഞി മഞ്ഞി അല്ലേ? അതോ ഫുള്ള് സെറ്റിലാണ് അല്ലേ?
വേഗം പോയി ചോറുണ്ടാക്കി.
ഇവിടെ തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ ആദ്യം?
അതിനെ ഞങ്ങക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
ആ മിക്സറുണ്ട്.
ഇല്ല.
മെയിൻ ഷെഫ് ഇതാക്കണ ഷംനിയും വന്നിക്കണ്, അമ്മായിയും വന്നിക്കണ്, താത്തിയുണ്ട്. ഓല് ഉണ്ടാക്കി തരും അല്ലേ?
എടാ, ഇന്നത്തെ തത്തന്തേ?
അയിത്ത തത്ത വലിയ കൂടാക്കിയില്ലേ ലിമുവിന്റെ?
പാറിപ്പോയി.
ചിറകില്ലാത്ത സാധനം ഇങ്ങനെ പറയാനാ. വെള്ളം കലക്കി വെച്ചിനെ അപ്പൊ ഇതിന്.
എന്താ വെള്ളം നീട്ടട്ടെ നീട്ടട്ടെ.
അപ്പൊ ഇത് കാണാലോ വെച്ചു നിങ്ങള് പെരീന്നല്ലേ വരുന്ന അവിടെ ഒന്നുമില്ല.
ആ, ഈ കുന്ന് കേറുമ്പത്തിനൊക്കെ കഴിയും.
മക്കളെ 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 വരൂ വരൂ.
അവിടെ പണിയും കഴിഞ്ഞ് വേഗം ഇങ്ങോട്ട് പോകുന്നതാ.
അതെ, ഈ കുന്ന് കയറുമ്പത്തിന് പെരീന്ന് കുടിച്ചൊക്കെ കഴിയും ചെയ്യും അല്ലേ?
ഒക്കെ
ഇനി മറ്റോ എപ്പോഴാ വരിക?
പാപ്പ കൊണ്ട് കൊടുത്ത.
ഓനിക്കുള്ള ചെലവാണ്. എന്നിട്ട് ഓനെവിടെ?
ഒക്കെ വരും.
എന്നാ ഇത് മമ്മ അപ്പ കൊണ്ട് കൊടുത്താ.
അതൊട്ടന്നെ അതൊട്ടന്നെ.
അവനാരോ വിളിച്ചിട്ടുണ്ടെന്ന് പോയതാ.
ഏ
ചുനി എന്റെ കുട്ടി കൊങ്ങിക്കണേ.
ഛേ, ചെറിയപ്പം കൂടി ഇല്ലല്ലേ?
എന്നാ ഞാൻ കുറച്ചുകൂടി കുറച്ചുകൂടി.
ചെറിയപ്പം കൂടി പറഞ്ഞു.
എന്നാ ലിപ്സ്റ്റിക്ക് കുറച്ച് കുറഞ്ഞോ?
എന്താ ഇപ്പൊ ഒരുക്കൊക്കെ കുറച്ച് കുറഞ്ഞോ? എന്താ ഇപ്പൊ?
പൊട്ടി പറഞ്ഞ് പാനിക്കാണേ.
സ്നേഹമില്ലാതെ
പറഞ്ഞാണോ കൂടിയിട്ടാണോ ചോദിച്ചത്?
അത് ഞാൻ കൂടിയതാണ് പറഞ്ഞത്. ഇതോളെ കുറവാണെന്നുണ്ടെങ്കിൽ
എന്നാലും അതൊന്നും ഇടാൻ മറക്കൂല.
ഇതാക്കണ താത്താന്റെ ചുണ്ട് നോക്കിയാ ആ
ആ അവിടെ നിന്നോട്ടെ കുറച്ച്.
കുറച്ചല്ലേ ഉള്ളൂ.
കാണുന്നോട്ടെ, ആ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം.
നാച്ചുറൽ ബ്യൂട്ടിയാടാ.
അതെ അതെ അതെ,
എന്നാടി എനിക്ക് മതി വെള്ളം.
നാച്ചുറൽ. ഇറച്ചിയൊക്കെ ആക്കണ പച്ച കുത്തിരിക്കണേ, നിങ്ങളെ കാത്തുക്കണി ഇറച്ചിയൊക്കെ.
അമ്മായിനോട് പറഞ്ഞീനെ കുറച്ച് ക്യാപ്സിക്കോ ഉള്ളി മസാല ഒക്കെ ഇട്ട്
ആ
ഞങ്ങൾ പറഞ്ഞ സാധനം ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
കൂട്ടി വെക്കുകയാണ്.
അതിന് ക്യാപ്സിക്കം കിട്ടിയിട്ടില്ല.
ആ
അതുമില്ലേ?
ക്യാപ്സിക്കല്ല, മാഗി ഇതൊക്കെ പച്ചമുളക് കണ്ടില്ലോ?
ക്യാപ്സിക്കം എവിടെ കിട്ടാനാ?
ആ എല്ലാം വെച്ച്
ചതച്ചേക്കണ
എല്ലാം വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യല്ലേ?
മാഗിക്കട്ടൊക്കെ പറഞ്ഞു
നിക്കുഞ്ഞേ, ആ വലിയ പട്ടിരിക്കല്ലേ?
ക്യാപ്സിക്കം ഒന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ.
ഇതീക്കിടാ
ഇതെന്ത് സാധനം? എന്താ, ഇഞ്ചിയോ?
ചതവ്
ഇഞ്ചി.
കുഞ്ഞേ, ഇതീക്കിട ദീക്ക് ദീക്ക്.
നാകെ കൂട്ടക്കറിയൊക്കെ അമ്മാതിരി ജനങ്ങളുണ്ടാണ്
അല്ല എടിയാ, ഞാൻ വെട്ടി എടുക്കേണ്ടി വരും.
കണ്ടോ?
നമ്മട്ട് വലിയ പട്ടി വേണമെങ്കിൽ വേണം. ആണേ, ഉപ്പിട്ടിട്ടില്ല കേട്ടോ, വെള്ളം വെറുതെ വെച്ചിട്ടുള്ളൂ.
ഇവിടെ ആ പാത്രം എടുക്കല്ലേ അതിന് വേണമെങ്കിലോ.
തിളച്ച് പറഞ്ഞേക്കാണ്.
എങ്ങനെ മാമ?
അകത്തത്തെ ചെമ്പ് എടുക്കുക അതിന് മുകളിന്നേ.
കുഞ്ഞു തൈര് വേണ്ട
ആണോ, ചെമ്പുണ്ടോ?
ആ
അമ്മായിയെ
എന്നാ ഇവിടെ പോയി ഉണ്ടാക്കുന്നുണ്ട്.
ഇതെന്താ,
കോഴി ഒന്ന് പൊരിച്ചണം.
ആണോ?
കോഴി പൊരിച്ച്?
ആ ചെറുതായിട്ടൊന്ന് ഇതാക്കാം,
പൊരിച്ചി നിങ്ങളെ കാത്തിക്കാണി.
ആ, അതായത് ചെറിയൊരു ഇതില്
ചെറിയൊരു വേവാക്ക.
വേവില്.
വേവില്. ആ, പച്ചർച്ചി ചെറുതായിട്ടൊന്ന് വേവാക്കല്ലേ?
ആ
ഇതാണ് കളറ്
ആ ടൈഗർ
എന്താണ് എസെൻസോ?
ടൈഗറ. ഇത് വാനില എന്നാ കാട്ടുന്നത്, ഇത് വാനില എന്നാ കാട്ടുന്നത്.
ഇതിലേക്ക് രണ്ട് രണ്ട് നാരങ്ങ
ആ ടൈഗറില്ലേ?
അല്ലാ, ഇതാര കളറാണ്?
അതിനെന്താ
ഇത് വാനില എസൻസ് അല്ലത്,
കളറല്ലേ? അപ്പൊ ഞാൻ എന്താ വേണ്ടേ?
എന്തിന്റെ
ഐസ്ക്രീം ഉണ്ടാക്കണാണ്.
ഐസ്ക്രീം ഉണ്ടാക്കണ സാധനം കൊണ്ടുവന്നിന്.
കണ്ടോ, ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾക്ക് മന്തി തരല്.
ആ പാട്ട്. ആ, അത് വെള്ളം കലക്കണ എസെൻസ് ആണ്.
ഇത്
ഇമ്മേ,
ഒരു ചോപ്പ് പൊടിയില്ലേ
അപ്പൊ
ഇവിടെ കാണാനില്ല.
അത് ഇല്ല ഇവിടെ. പക്ഷെ അതിന് പകരം അതാണ് ഇവിടെ ഉണ്ടാക്കി തരല്.
തന്നെ ആ ഇട്ട് തന്നിക്കണോ?
അതാണ്. ആ പിന്നെ അതല്ലേ ഞങ്ങള് മന്തി പറഞ്ഞാണ്
പിന്നെ ഇപ്പൊ അതല്ലേ
എത്ര
തിന്നല്.
ഇവര് രണ്ടാളല്ലേ?
കാലം കൊറേ കാലം.
ഇമ്മമ്മ ചോദിച്ചു ഇതല്ലേ ചോദിച്ചു, ഉമ്മ അറിയാം, ആ അറിയാം അതന്നെ.
അതെ അതെ, ആ അതന്നെ അറിയാം.
ആ വകുപ്പൊന്നും ഞാൻ
കുത്തിപ്പറ്റും ചെറിയ ഇല്ല, ഇതൊന്നും എടുക്കലില്ല.
അതില്ലല്ലോ. ആ
അങ്ങനെ നാണം
എന്നാ അതെവിടെ അതെവിടെ?
അതിനെ ഓലിങ്ങോട്ട് മനസ്സിനിട്ട് എന്ത്
അപ്പൊ ഞാൻ വേണ്ടേ? അത് വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടുവരാം.
അത് മാൻ കൊണ്ടുവരുന്ന.
ഇന്നാണീ പണി മുടക്കാണ്.
ഇന്നാണെന്നൊരു ഹർത്താലും അല്ലേ?
ഞാൻ ഹർത്താലും ആണ്
അത് ചോറിനൊരു
വേണ്ട.
ഇവിടെ ഉണ്ടാവൂലേ
രസം മഞ്ഞപ്പൊടി പാരാ, കുറച്ച് മുളക് കാശ്മീരി പൊടി ഉണ്ടോ?
ആ ആ
അന്നാ കയ്യില്
ആ സാധനങ്ങളൊക്കെ? ഇന്നോട് പറഞ്ഞിട്ടല്ലോ അന്നു.
അമ്മായി എഴുതി കൊടുത്തില്ല.
ആ ഉണ്ട് ഇതൊക്കെ അതാണ്, അതാണ് ആ പൊടി.
ഉണ്ട്, അത് ഇതിലില്ല.
അതാണ് ടൈഗർ.
ആ അത് ഞാനല്ല, അതാണ് ഇവിടെ എന്നും.
അതുണ്ട് എന്ന് പറഞ്ഞ്, ടൈഗർ ഉണ്ട് പറഞ്ഞ്, കളർ ഉണ്ട് എന്ന് പറഞ്ഞ്.
ആ
ഉണ്ട്, കളറുണ്ട്. ഞാനതാണ് ഏച്ചു. വെള്ളം കാക്കാനൊന്നും അത് എടുക്കലില്ല നീ.
വെള്ളം കളിക്കണ കളർ.
ഐസ്ക്രീം ഉണ്ടാക്കുന്ന സാധനം വാനില എസൻസ് അല്ലേ?
എന്നാ ഇനി മുതൽ വെള്ളം
ആണോ?
കുറച്ച് കുരുമുളക് പൊടി
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി രസം പുറത്തു കൂടെ.
ആ, പൊട്ടിച്ചാണ്.
അതെന്താ പറയാ, നമ്മള് മറ്റേ കുറച്ച് പുറത്തേക്ക് ഇടൂലേ?
തുള്ളി അതിട്ട മഞ്ഞപ്പൊടി തുള്ളി, അതേ നുള്ളതെ. ആ അതെ. ഇത് എന്താ, ഇതാണ് മന്തി മസാലയാണ്.
ഗൈസ്, ഇത് ഞമ്മളെ രീതിക്കുള്ള മന്തിയാണ്.
അല്ല, നീ ഇത് പൊരിച്ചാൻ വെക്കണ്ടേ?
ഇത് മന്തിക്ക് ആവശ്യമുള്ള സാധനങ്ങളില്ല, ക്യാപ്സിക്കം ഇല്ല, കളറില്ല, ഒന്നും.
തട്ടിക്കൂട്ട് മന്തിയില്ലേ? തട്ടിക്കൂട്ട് മന്തി.
എന്നോട് അതൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
ഉമ്മമാരോടൊക്കെ ഏൽപ്പിച്ച് ഉമ്മമ്മ തട്ടിയേ.
ഉമ്മയോട് എല്ലാം ഉണ്ട് ചോദിച്ചു, ഉമ്മ പറഞ്ഞു, ആ,
നമ്മക്കറിയില്ല മന്തിമ്മ പറ്റിയില്ല കാര്യം.
ഞമ്മക്ക് മന്തി ഉണ്ടാക്കി തന്നാ തിന്നാനറിയില്ലേ?
തിന്നാനറിയല്ലേ? അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങി അത് തിന്നാനറിയാ. ഉണ്ടാക്കിയിട്ടില്ലെന്നും വല്യമ്മക്ക് അറിയില്ല. അങ്ങനെ നമ്മളെ കാത്തു നിന്നിട്ട് ഇതാക്കണം. അളിയാക്ക അവിടെ എത്തി. വരി വരി, ഇരിക്കി ഇരിക്കി ഇരിക്കി. ഇപ്പോഴും നമ്മളെ ചെങ്ങായി എത്തിയിട്ടില്ലേ? ഷെഫീക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഇതെന്താ?
ചോറാകാൻ നേരം നോക്കും, പൈച്ചുണ്ട്.
ആണോ?
സ്പൂണാ ചോദിച്ചൊന്ന് മാറ്റി. നല്ല ചെമ്മീൻ ചമ്മന്തി
നിന്നിട്ട്
നിങ്ങൾ വരാൻ നേരം
കാബേജ് ഉപ്പേരി.
എങ്ങനെ?
നിങ്ങൾ വരാൻ നേരം വൈകിട്ടല്ലേ വെക്കാൻ?
ആ അതെ, നിങ്ങൾ നേരത്തെ വരണ്ടേ? ഞാൻ വിളിച്ചാ, ഞാൻ പോന്നപ്പോ വൈകുന്നുണ്ട്. അപ്പൊ ഞാൻ വിളിച്ചു വേഗം വരാൻ പറഞ്ഞിട്ട്. ഷെഫീക്ക് എത്തിയിട്ടില്ലേ? ഇനി ഷെഫീഖിനെ കാത്തിക്കണല്ലേ?
നായക എത്തിയിട്ടില്ല.
നായകനെത്തിയില്ല, നായകൻ മറ്റേ.
ഗൈസ്, നമ്മളെ മന്തി അവിടെ വറ്റിച്ചോണ്ട് നിക്കാണ്.
പറ്റിച്ചല്ല.
ചിക്കൻ ഒന്ന് ഇതാക്കി ചൂടാക്കി ഇനി ഇതിക്ക് ചോറിടാം. ചോറ്
അങ്ങനെയാണ്. അപ്പഴാണ് ആ കളർ വരിക അതിന്റെ. അപ്പഴാണ് ആ കളർ വരിക അല്ലേ?
ചോറ്റുമ്പോ ഇങ്ങനെ വെള്ളം ഇതാക്കും.
ഗൈസ്, ഇവിടെ നമ്മൾ വെള്ളം ഇതിന്റെ കളയാണ് കേട്ടോ.
വെക്കണല്ലോ മോളെ.
നമ്മക്ക് എന്താ പരിപാടി അവിടെ?
ഞാൻ ഉള്ളി വെക്കാം.
ഇതിമ്മ മന്തിക്കുള്ള ഉള്ളി അരിയാണ്. നമുക്ക് എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. നമ്മളിപ്പോഴും മറ്റവനെ കാത്തിക്കണം. ഓൻ എവിടെയാണ് അമ്മായിയെ? നിങ്ങളെ മോനല്ലേ, ഓൻ എവിടെ?
കൂട്ടുകാരന്മാരൊക്കെ കാര്യം ചെയ്തേ.
ഓൻ നാളെ പോവാണ്. അപ്പൊ ഓന്റെ കൂട്ടുകാരന്മാരോടൊക്കെ ഇങ്ങനെ അല്ലേ?
നാളെ ഈ തരാപ്പൊക്കെ പോകാൻ പോയില്ലേ?
ഓൻ വരുന്ന വരെ നമുക്ക് കാത്തിക്കണം. ഫുഡ് ആയിട്ടില്ല അല്ലേ? അതുവാ.
അങ്ങനെ നമ്മളെ ചെക്കൻ വരുന്നുണ്ട്. എവിടെയാണ് എങ്ങനെ ഇത്രയും നേരമായിട്ട്? എന്താണ്?
കുളത്തിൽ ചാടാൻ പോയി.
കുളത്തിൽ ചാടാൻ ചാടിയോ? വിളിച്ചണ്ടെന്നാ എടാ, വിളിച്ച കുളത്തിൽ ചാടാൻ പോയി കാണിയല്ലോ. വിളിച്ചാതെ പോയി ഷെഫീക്ക്.
എവിടെയാണ്
അവിടെ ഉപ്പുഴ കുളത്തിലോ? ഉപ്പുഴ കുളത്തിലോ? അവിടെ എന്തോ സെറ്റപ്പ് ആക്കുന്നുണ്ടല്ലേ?
എല്ലാരും ഉണ്ട് കേട്ടോ ഇതിനുള്ളില്. ഇവിടെ എന്താ ചർച്ച എന്താ?
ഷർട്ടും തുണികളൊക്കെ കൊടുത്തു.
ഉമ്മാന്റെ പയ്യരം പറച്ചിലൊക്കെ അല്ലേ?
പോടാ,
അമ്മ ബുദ്ധിമുട്ട്
പിന്നെ
എന്തേലൊക്കെ പറയണ്ട.
അറിയണം പയ്യരെ.
ആ നല്ല കുടുംബശ്രീ കച്ചവടമൊക്കെ അല്ലേ?
ആ തന്നെ, കുടുംബശ്രീ അയൽക്കൂട്ടം പറയാം.
അല്ലേ? ആ അതാണ്.
ആ എന്നെ ഇത് കുടുംബ, അപ്പത്തൊരു കുടുംബ.
അതെ അതെ.
എവിടെയാണ് എത്ര നേരം?
കുളത്ത് ചാടുക.
അല്ല, നാളെ ഇപ്പൊ പോവാനായില്ലേ? എന്നാ ഇപ്പൊ വന്നു?
വിരലും പോക്കും കഴിഞ്ഞു.
ഒരു മാസത്തൊക്കെ വന്നിട്ട് എന്താ 2 മാസം നേരം വരണം.
ഇന്നത്തെ പോക്കിന് ഞാൻ
ഇവിടെ പൂച്ചാണല്ലോ.
കൊടുക്കണില്ല, പൂച്ചനെ കൊടുക്കൂല ഇവിടെ.
കൊണ്ടോയിക്കോട്ടെ, പൂച്ചനെ കൊണ്ടോയിക്കോ, മൊത്തത്തിനും കൊണ്ടോയിക്കോ, എല്ലാത്തിനും കൊണ്ടോയിക്കോടാ.
ഓ തല്ലി ഇതുവരെ ഓളെ. അപ്പൊ പൂച്ചനെ കൊടുക്കാണ് സമാധാനപ്പെടുക.
ആ
ആ കൊണ്ടുപോയിട്ട് വളർത്താനാണ് നെക്കി പീച്ചല്ലേ?
ആ കുഴപ്പമില്ല, കൊണ്ടോയിക്കോട്ടെ കൊണ്ടോയിക്കോട്ടെ.
പീച്ചാനല്ലേ? പീച്ച അവിടെ തരും.
അന്തല്ലാത്ത കുട്ടി എന്തേലും പറയുമ്പോ അന്തല്ലേ നിങ്ങൾ തിരുത്തി കൊടുക്കല്ലേ.
എന്തല്ലേ ചോറായോ? ചോറെന്താ അവസ്ഥ? ആയിക്കണോ?
ചോറായി, തൈരായി, സോസാതി. ഈ ചങ്ങായിനെ കാത്തക്കല്ലോ പൈസ എത്ര പൈസ കൊടുക്കാം.
ടൈം എത്രയായി?
അധികമൊന്നുമില്ല.
അധികമൊന്നുമില്ല, 3:30 അല്ലേ? തിന്നല്ലേ?
പിന്നെ എന്റെ കുട്ടി
ആയോ? എടുക്കാനായോ?
ആ പാപ്പേ പൈസ കിടക്കാണ്.
ആ പൈച്ചെടുക്കണേ. അളിയാക്ക ചോറി ചെല്ലുന്ന നീച്ചെന്ന് പേരി പിന്നെ പൈച്ചാതെ മുണ്ടാ കുത്തിരിക്കാണെന്നുള്ളു. എന്നാ, വരി വരി മാ ദമ്മൊട്ടിച്ചിമ്മാ. ഞങ്ങളിവിടെ കുറച്ചേരം ഇങ്ങനെ മാറി നിന്നപ്പത്തിന് ഇവരെന്തൊക്കെ ഉണ്ടാക്കിയാണ്ട് ഒക്കെ ആക്കി സെറ്റ് ആക്കി വെച്ചിക്കണ് അല്ലേ ഷംന? അതുകൊണ്ട് ദമ്മ കൂടെ ആക്കി വെച്ചിക്കണ്. തുറക്കാനായോ?
അമ്മിക്കല്ലൊക്കെ എടുത്ത് വെച്ചേക്കണ്.
യാ മോനെ, ഇതെന്താ കരിയോ മോളില്? എന്താ?
അതിലേ ഞാൻ പറഞ്ഞ നിങ്ങളായി എടുക്കണ്ടോ ചോദിച്ചങ്ങളോട്.
ആണോ? ഇതെന്തിനാ?
അതിന്റെ അല്ലടാ സോയ.
എങ്ങനെ?
അതിന്റെ രസം കിട്ടണ അയിമലാണ്.
ആണോ? കരിമേ
ഉമ്മമാരെ കാത്തൊക്കെ അതിനും വേണ്ടി.
സെറ്റല്ലേ? ഇത് റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിക്കണ്. അരി എന്തൊരു ഇത് ഗൈസ്, നമ്മളെ ഇവിടെ ടേബിള് പുറത്തേക്ക് വെക്കല്ലേ, എന്നിട്ട് അതിന് ചുറ്റിനും ഇരിക്കാം. അല്ല നല്ലത്, അതല്ല നല്ലത്, ആ അതന്നെ നല്ലത്.
ഇപ്പാക്ക അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല ഈ കാലം.
അത് നമുക്ക് ഇറക്കാം, പിടിച്ച് മെല്ലെ ഇങ്ങനെ ഇറക്കാം.
ഒരു ടേബിളും പാടുണ്ട് സുഖാണില്ലേ?
ഇനി ഒരു ടേബിളും കൂടി മാണ്ടേ? ഇതന്നെ ഇതിനുള്ളിൽ കൊള്ളല്ല, പേരന്റെ ഉള്ളില് വെച്ചിട്ട്. ആ എടുക്കാം.
ജീവല്ലാത്ത ഇഞ്ഞാണ് വിളിച്ചിരിക്കണത്. നിക്കട്ടാ.
എനിക്ക് ഉമ്മമ്മ ഇമ്മ പിടിച്ചല്ലേ, ഇനി ഉമ്മമ്മ ഇമ്മ കൂടെ കഴിഞ്ഞാടും.
അല്ലാതെ വേറെ ആൾക്കാരില്ലേ?
ഈ വാർദ്ധക്യ പെൻഷൻ ഉത്തരിക്കണ ആൾക്കാരല്ല, വേറെ ആളുകളുണ്ടോ?
അല്ല, എനക്ക് ഒന്നര കയ്യല്ലേ ഉള്ളൂ.
ഗൈസ്, ഇന്റെ കജ്ജ് സീനാണ്.
വണ്ടി ബേക്കില്.
കഴിഞ്ഞു കഴിഞ്ഞു. ആ ഇത് അലിയാക്കാനെ കാത്തുന്ന് കാത്തുന്ന് അലിയാക്ക ഒടുക്കത്തെ തിരക്കായി പോയില്ലേ, ബിസിമാനായി പോയില്ലേ. അപ്പൊ ഞങ്ങൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്ത് നോക്കി, കുഴപ്പമില്ലല്ലോ. ഗൈസ്, നമുക്ക് എന്തായാലും അവിടെ ചോറ് പൊട്ടിച്ചണം. അങ്ങോട്ട് ചെല്ല. വല്യമ്മ വരി വരി വരി, എങ്ങോട്ടാ ഇറങ്ങി മണ്ടണ്? വരി. നൈസായിട്ട് മിന്നാൻ നോക്കില്ല, ഞങ്ങൾ ഇടയ്ക്ക് ഇതല്ലേ നല്ല ഹൈറ്റിൽ ഇതാക്കിക്കണ്. ഗൈസ്, ഇവിടെ സെറ്റപ്പ് ആയിക്കൊണ്ട് നമുക്ക് ഒറ്റ ടേബിൾ തികയില്ല, അതുകൊണ്ട് ഈ ടേബിളും കൂടി നമ്മൾ എടുക്കുകയാണ്. അവിടെ തിന്നാനല്ലേ? ഏ ആ, എന്നാ, അതെന്തേ പൊള്ളിയോ? ലൈവ് ആക്സിഡന്റ്. എടെ എടി, ഇത് മന്തിയാണോ ഫ്രൈഡ് റൈസ് ആണോ?
ഇത് മന്തി. ഇജൊന്ന് ദമ്മിലാക്കി കഴിഞ്ഞ.
ആണോ?
ഓനൊരു കൊടുത്തളാ മരേറ്റി, എന്നിട്ട് ഇങ്ങനെ കുലുക്കി പിടിച്ചു. ഓനല്ലേലേ കജ്ജില്ല, ഓനെങ്ങനെ എനിക്ക് കയ്യില്ലല്ലേ?
അല്ല നോക്കട്ടെ, ഇങ്ങനെ തന്നെ ഓരോന്ന് പഠിക്കാം.
മന്തിനെ പിടിച്ചങ്ങാണ്ട്.
എന്റെ കുട്ടിയുടെ കജ്ജ് ഞാൻ ആക്കി തരാം.
ഇത് പറ്റൂല. ഇതത്
ഏ ഏതൊന്ന് കാട്ടി കൊടുത്താ. ഇത് ഇതേ അന്നെ അടിച്ചാൻ പറ്റും, അന്നെ.
പറ്റും തളക്കൈ കൊണ്ട്.
ഞാൻ പിടിക്കണോ?
ആരപ്പ കുലുങ്ങണ്?
ആ, അങ്ങനെ കുലുക്ക, നല്ല ഐഡിയ.
ആ, മതി.
ഞാൻ പിടിച്ചണോ? എന്നാ പിന്നെ ഇത് ആദ്യം കാട്ടിയാ പോരെ? അയ്യോ.
ഇത് എന്താ ഇനി വളക്കേ?
ഞാൻ കൂടാത്തെ.
നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മണം പറഞ്ഞാൽ നല്ല അടിപൊളി മണം വരുന്നുണ്ട്.
അല്ലേ?
സംഭവം അതിനനുസരിച്ചുള്ള സാധനങ്ങളില്ലാന്നുണ്ടെങ്കിലും തട്ടിക്കുട്ടി ഉണ്ടാക്കിക്കണല്ലേ? എന്താ ഇതിന് എന്താ കുറവുണ്ട് അതിന്?
കുഴപ്പമൊന്നുമില്ല, മേഘാട്ട് കിട്ടി.
ആ, മേഘാട്ട് കിട്ടി.
മാത്രമേ
ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ ഇല്ലാത്തല്ലേ? ഓക്കെ, നമുക്ക് ഫുഡ് പോയിക്കൊണ്ടിരാ. പറ, സപ്ലൈ ചെയ്യാൻ വന്ന സപ്ലൈ അളിയാക്ക.
പൈച്ച് പൈച്ച് അടുക്കളയ്ക്ക് വരൽ തുടങ്ങി.
ആന്ന്, അല്ല നിങ്ങളെ കാണാല്ല.
തക്കാളി സോസ് ഒക്കെ ഉണ്ട്.
ഗയ്സ്, ചെക്കനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇന്നും കൂടി ഉള്ളൂ ഓന്. ഇല്ലടാ, നാളെ എപ്പോഴാ പോണ? നാളെ എപ്പോഴാ ഫ്ലൈറ്റ്?
അജ്മല വരുമ്പോ നിങ്ങളല്ലേ?
അല്ല, നാളെ എപ്പോഴാ ഫ്ലൈറ്റ്? എപ്പോഴാ?
8:30-ക്ക്.
8:30-ക്കല്ലേ? കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പോവുകയാണ്. ഗൈസ്, നമ്മളെ മന്തി, വെല്ലിമാന്റെ മന്തി, പെങ്ങന്മാരെ മന്തി, അമ്മായിന്റെ മന്തി, എല്ലാരും നല്ല മണം, നല്ല നല്ല മണമുണ്ട്. അയ്വാ, അമ്മായി പൊലിവില്.
ഇങ്ങനെ ഒരു മണം വന്നിട്ടില്ല.
ആ സത്യം, ഞങ്ങള് കൊറേ ഉണ്ടാക്കിയാണ്, പക്ഷെ മണം വന്നില്ല. ഞാൻ പറഞ്ഞേ, ഇമ്മ നാളുണ്ടാക്കിയ മന്തി എന്ത് വെച്ചിട്ടുണ്ടോ? റേഷൻ അരി കൊണ്ട്, റേഷൻ അരി കൊണ്ട് മന്തി വെച്ചിക്ക. ഇതോ?
മന്തിയല്ല അത്, അത്.
ആ ഒലക്കാണ്, റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിക്കണേ.
ആദ്യമൊക്കെ റേഷൻ അരി കൊണ്ട് തന്നെ ഉണ്ടാക്കീനെ.
ആ, പണ്ടോ?
അരിയൊക്കെ വാങ്ങിയത്.
ഇപ്പോഴല്ലേ ഇപ്പൊ ഇതൊക്കെ ഉണ്ടായി?
ഓ, അതിന്റെ ഡീ കൂടെ അളിയാക്ക വിളിച്ചിന്, ചെറിയപ്പ വിളിച്ചിന് കേട്ടോ. ബിസി ആയി പോയി.
സഹിച്ചുണ്ടാവൂല.
ചെറിയപ്പ അവിടെ മന്തിയൊക്കെ ഉണ്ട്.
കഴിക്കടാ, കഴിക്കുന്നത്.
കഴിക്കട, കഴിക്കുന്നോ ചെറിയപ്പോ? എങ്ങനെ? 10 ദിവസം കൂടി. അപ്പ കേക്കിന്റെ എല്ല് പോലും ഉണ്ടാവൂല. ചെറിയപ്പൂനെ മാത്രം മിസ്സായി ഗൈസ് ഇതില്. ആ, ഇൻഷാല്ല സെറ്റാക്കാം. ഗൈസ്, നമ്മൾ വെക്കണ ഇവിടെ വളമ്പി ചെന്നാ ഷണ്ണ. അതെ, മയനസ് ഒക്കെ കൊണ്ടുവന്നു. ഗൈസ്, നല്ല വെളിച്ചുണ്ട്, കുഴപ്പമില്ലാത്ത വെളിച്ചുണ്ട്. കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കണം, വേണ്ടല്ലോ. മക്കളെ ചെരുപ്പൊക്കെ ഇട്ട് നടക്കണ പകുതി ഒന്നും കാളിയും പോത്തും. എന്നാ എല്ലാരും കൂടി ഇരുന്നോളിന്നാ, ഇനി അങ്ങോട്ട് മാറിക്കാനൊന്നുമില്ല. ഇതാ ഞങ്ങളവിടെ ഇരുന്നാ തന്നെ മതിയില്ലേ? എല്ലാവർക്കും ഒരുക്കാനുള്ള സ്ഥലമുണ്ട്. വരി താത്തരിക്ക്.
വരി വരി വരി.
ഇമ്മമ്മ വരി വരി വരി. ഇമ്മമ്മ എന്താ ഇക്കൂടെ മുട്ടി തിരിഞ്ഞ് നടക്കണ്ട ഇക്കൂടെ വെറുതെ. എല്ലാരും ഒപ്പം ഇരിക്ക. വരി അമ്മായിയെ, വരി. എല്ലാരും ഒപ്പം ഇരിക്കാം.
ഗൈസ്, ഒരുപാട് നാളിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു
പരിപാടി സെറ്റപ്പ് ഒരുക്കണത്.
കൂടുതൽ ഉണ്ടാവണത്. ഈ കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ പെരിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
സത്യം.
മൂപ്പരെ വെച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ,
മൂപ്പരെ ആളിയാക്കണത്.
അളിയാക്ക് വെച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ ഈ പെരിയിലുണ്ടായ ആൾക്കാർ തന്നെയാണ്.
എന്തല്ലേ, പിന്നെ കുട്ടികളിപ്പോ എന്താണ്?
പിന്നെ ഇപ്പൊ വന്നാണ്.
പണ്ട് മുതലേ എല്ലാരും ഒപ്പാണ്.
ആ റിതു ഉണ്ടായില്ല അന്ന്, റിതു ഉണ്ടായില്ല അന്ന്. റിതു ഒന്ന് ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. പിന്നെ സ്പേസിലധികം അങ്ങനെ ഇതായതാ. മമ്മ ഇരിക്ക്, ഇരിക്കെ, അവിടെ ഇരുന്നോളി മമ്മ. മകന്റെ അടുത്ത് കുത്തിരിക്കാല പൂതിയാണ് വല്യമ്മക്ക്, അല്ലേ മമ്മ?
ഇരിക്കാൻ പൂതിയില്ലാത്തവരാരാ?
അതെ, സ്വന്തം മകന്റെ അടുത്ത് പൂതി ഇരിക്കാൻ പൂതിയില്ലാത്ത ആരാന്ന്. അമ്മ അവിടെ എന്നാ പൂച്ചക്ക് പിന്നെ കൊടുക്കാം. വരി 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 വരി.
അവിടെ അത്രയും ആൾക്കാർ നിൽക്കുമ്പോ പൂച്ച
പൂച്ചക്ക് തിന്നാൻ കൊടുക്കാം.
കരയുന്നുണ്ടില്ലടാ.
എന്നാ വരി വരി വരി, ആ ലൈറ്റ് ഓഫ് ആക്കി വരി. തേങ്ങാച്ചോറോ? അതെ, മുണ്ടണ്ടൊന്നും പറയണ്ടെന്ന്. അങ്ങനെ നമ്മള് ഫുഡ് കഴിച്ചിട്ടില്ല. ഭഗണബലൊക്കെ തുടങ്ങിക്കണ്. ഞാനും കൂടി കൂടി കൊടുക്കട്ടെ ഫുഡ് കഴിക്കാന്. അല്ലേ അമ്മ? അമ്മ ഇരിക്കില്ലേ?
അത് ഞാൻ ചോദിച്ചോട്ടെ.
താത്ത ഇരിക്കി.
അനുവിന്റെ ഒരിയാക്കണം.
ഞാൻ ഒരു സൈഡിക്കായി പോയി. ഇതെന്താ ഇതെന്താ മമ്മ? ഇന്റെ ഒരു എനിക്കില്ലതോ? ഞാൻ എല്ലാം ഇന്നലെ. നമുക്ക് എന്തായാലും ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. ഷംന ഇജന മാറിന്നില്ലേ? സ്ഥലല്ലേ, ഇരിക്കാല സ്ഥലല്ലേ പോയി ഗൈസ്. ആസ്വദിച്ച് തിന്നാൻ വേണ്ടിട്ട് അങ്ങോട്ട് കയറി പോയിക്കണോള്.
ഗൈസ്, അങ്ങനെ എല്ലാരും ഫുഡൊക്കെ കഴിച്ച് മയക്കത്തിലാണ്. താത്ത മയങ്ങി, അപ്പാപ്പ പിന്നെ ആ വെറുതെ ഇങ്ങനെ ക്ഷീണിച്ചിരിക്ക. അവിടെ ഷംന പാത്രം മോറ കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ കാര്യമായിട്ട് പാത്രം മോറിക്കൊണ്ടിരിക്ക. പെരിയിലോള് മോറലില്ല, ഇവിടെ മോറ.
നമ്മളൊക്കെ അന്തസ്സായിട്ട് പണിയെടുക്കണ യുവ തലമുറ കേട്ടോ.
യുവ തലമുറ എന്താ? വരി, ഇവിടെ നിന്ന് പാത്രം മോറാൻ സഹായിച്ചു കൊടുക്കേ.
കടന്നോളിട്ട് ഞാൻ മുറിക്കോളാം.
അവിടെ അടിച്ചു വാരാം.
എവിടെ നമ്മൾ തിന്നോടത്ത് അടിച്ചു വരല്ലോ. ഫുഡ് ഉണ്ടാക്കി കൊടുത്തോ?
അവന് മുറിയിട്ട്.
അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, ഞാൻ മുറിയോളാം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു പരിപാടി ഇവിടെ വെച്ച് കഴിഞ്ഞിക്കണ്. എല്ലാരും പെരിക്ക് പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. ഷംന നല്ലോണം പള്ളർച്ച തിന്നില്ലേ?
ദഹിച്ചട ഉച്ചക്ക് തിന്നാലേ.
ആ ഉച്ചക്കോ?
അമ്മായി ഇതാ പറയുന്നത്.
ആ ഇവിടെ എന്തോ ചർച്ചയാണ്. ആ നാളെ എന്താ ഞങ്ങൾ വരുമല്ലോ.
രാവിലെ പോണെന്ന്.
രാവിലെ? ഏയ് ഞങ്ങൾ കുറച്ച് വൈകുന്നേരം 12 മണി കഴിയും.
അല്ല, വൈകുന്നേരം അല്ല, കൊണ്ടുപോകാൻ പോകുമ്പോ എന്തായാലും വരും.
12 മണി. ഗൈസ്, ഓല് ഇവിടുന്ന് ഇറങ്ങാൻ നിക്കാണ്. നാളെ ഇപ്പൊ ഇനി ഇപ്പം പോണ ചടങ്ങാണ്.
ഈ പെണ്ണുങ്ങളിന്റെ പിന്നാലെ രാവിലെ കുടിയിരിക്കും.
അതൊന്നും പ്രശ്നമല്ല.
ഭയങ്കര ഇടങ്ങേറ്.
ഓട്ടോറിക്ഷ വിളിച്ചോ എന്നാ?
അങ്ങനെ
പോവുക.
പോയാ മതി.
ഇനിയിപ്പല്ലേ, ഇനിയിപ്പോ ഇതേപോലെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇപ്പം വരേണ്ടി വരും. ആ നാളെ ഇതേപോലെ എല്ലാരും കൂടും.
പോണ സങ്കടത്തിൽ എല്ലാരും കരയണ കടക്കാരിലൊക്കെ.
ഞങ്ങൾ പോയിട്ടാ.
പോവാ. ഇനിയിപ്പോ നാളെ അവിടുന്ന് കാണാം.
കൊണ്ടുപോണ കാര്യം മറന്നിക്കണു.
പൂച്ചനെ വേണ്ടേ? പൂച്ച മേ പടച്ച റബ്ബേ. ചെരുപ്പിന്റെ കുഴപ്പമാണ്. ഒന്നും പറ്റില്ലല്ലോ പാപ്പ. ആ ഇതന്നെയാണ് ആ പാപ്പന്റെ പ്രശ്നം. ഇങ്ങനെ പോണ സ്ഥലത്തൊക്കെ ഇങ്ങനെ ബുക്കും, ബാലൻസ് കിട്ടണില്ല. ഉൾപ്പെടെ എനിക്ക് മുന്നേ ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല. ആ, എന്താ അടുത്ത്? കാലിട്ടിരുന്നല്ലേ? ആദ്യം ചിരി ഒഴിവാക്കി. ആ പാപ്പ ആ തുണി കയറ്റി, തുണി ചിരിച്ചേ. എന്നാ കാലിത് മേക്കി. ഷെബീക പിടിച്ചാൻ പറ്റൂലേ? ഷെബീക കിട്ടൂലേ? മെല്ലതായിക്കോട്ടോ. അപ്പൊ റബ്ബേ.
ഷെഫീഖ് കഴിഞ്ഞാൽ എളുപ്പാനോ വിടൂല.
ചിരിച്ചിക, ചിരിച്ചണേ.
കാര്യം
കരയൊന്നും, ചിരിച്ചാണ്.
വീണതെങ്ങനെ ആലോചിച്ച് ചിരിച്ചേക്കാരം.
ഇവല് പോവാണ്. ഓട്ടോറിക്ഷക്ക് വിളിച്ചിരിക്കണ, ഓട്ടോറിക്ഷ ഇപ്പൊ വരും ഇവിടെ. പോവാ. നാളെ വരാം. ആ.
മുന്നേ വരുവണ്ടി.
നിമ്മമ്മ, നമുക്കെന്താ പരിപാടി?
നമുക്ക് എന്താ പരിപാടി? നമ്മളെല്ലാം അടിയും പൊടിയൊക്കെ ആയിട്ട് എന്തേലൊക്കെ ഇട്ടാണ്ട്.
ഒരുപാട് നാളത്തെ നമ്മളെ എന്തായത്
ആഗ്രഹമാണ് എന്റെ കുട്ടികളെ ഒന്ന് വിളിക്കണമെന്നില്ലേ. അപ്പൊ എന്റെ കുട്ടി നാളെ
നടന്നൂലേ?
ഓല് നിക്കണേ അവിടെ പോണുണ്ട്.
പോവുകയാണ്. അപ്പാപ്പയാണെച്ചാ കൊറേ കാലയിക്കണ അവർക്ക് വന്നിട്ട്. അപ്പൊ ഓനൊന്ന് വിളിച്ചണമെന്നില്ല പൂതി ഉണ്ടായിനി. അപ്പൊ ഇന്ന് നടന്നു.
നടന്നു. ഇൻഷാല്ലാ, ഓൻ പോണീന്റെ പിറ്റേ ദിവസം തന്നെ നമുക്കത് കഴിഞ്ഞു.
മഴ ഉണ്ടായില്ലെന്ന് അത് വലിയ ഉപകാരം.
സത്യം.
മറ്റേ മഴ ഉണ്ടെങ്കിൽ അപ്പാപ്പ കൂടെ കയറാൻ കഴിയും.
കയറാനും പോയിക്കൂടെ.
എന്നിട്ട് തന്നെ ഇപ്പൊ പൊളിഞ്ഞാടിന്റെ കുട്ടി.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്.
ഓര് വന്ന് പോയിട്ട് വരും.
ആ, ഒരു പോയി, ഒരു ഫുഡ് കൊണ്ടേക്കണേ. അപ്പൊ നമുക്ക് ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അതില്ല.
ചെക്കന് ടൈമില്ല, പെട്ടെന്നായി അവന്റെ പോക്ക്.
ഒരു മാസത്തെ ലീവിനല്ലേ വന്നത്? 28 ദിവസമായപ്പോക്ക് മാസം കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ നമ്മളൊരു വ്ലോഗ് അറിയുന്നത്. ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഗൈസ്, എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാണ് മമ്മ.
സബ്സ്ക്രൈബ്.
ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേ.
അതൊക്കെ തന്നെ, എല്ലാരും നമ്മളത് ഇതാക്കുക എന്ന് പറയാ, നമ്മളെ ഫോളോ ചെയ്ത് വെക്കുക.
എല്ലാരും ഞങ്ങളെ ഫോളോ ചെയ്യുക.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ബൈ. ലലിമോ ബൈ.